ഇന്നങ്ങനെ ഇരിഞ്ഞാലക്കുട വലിയങ്ങാടി അമ്പ് ഫെസ്റ്റ് നടക്കാണേ. അപ്പം മൃദുല ജോലി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം തന്നെ റെഡിയായി ഇവിടേക്ക് പോന്നു കേട്ടാ. ഈ പെരുന്നാളിനെ അമ്പ് പെരുന്നാളെന്നും പിണ്ടി പെരുന്നാളെന്നും ഒക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഷോപ്പിന്റെയും വീടിന്റെയും ഫ്രണ്ടിൽ വാഴപ്പിണ്ടിയൊക്കെ വെച്ച് അതിനെ അലങ്കരിച്ചിട്ടുണ്ടാവും. മെയിൻ ആയിട്ട് പള്ളിയിലെ വെടിക്കെട്ട് കാണാനാട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ നേരം വൈകിയത് കാരണം കഴിഞ്ഞു എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് കറക്റ്റ് സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. ഞങ്ങൾ അവിടെ എത്തിയതും വെടിക്കെട്ട് തുടങ്ങിയതും ഒരുമിച്ചായിരുന്നു. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പിങ്കന് ഇത് കുറച്ച് പേടിയുള്ള കാര്യമായത് കാരണം അവൾ ആ സമയത്ത് ഫുള്ള് ചെവിടും പൊത്തി ഇരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചു നേരം നിന്ന് വെടിക്കെട്ടൊക്കെ കണ്ട ശേഷം ഞങ്ങൾ നേരെ പള്ളിക്ക് നടക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നല്ല, ഇന്നലെ ആയിരുന്നു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ നടന്നു പോകുന്ന റോഡിന്റെ രണ്ട് സൈഡിലും ഡിജെയും ഗാനമേളയും പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഈ ഒരു തോരണം കെട്ടിയിരിക്കുന്നത് കണ്ടോ? ഇതിനൊരു പ്രത്യേകതയുണ്ട്. തൂണിലും പോസ്റ്റിലും ഒന്നല്ല, ഇതൊരു ക്രെയിനിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഡാണാ സെന്ററിന്റെ നടുവിലായിട്ടൊരു സിഗ്നൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിലായിരുന്നു എല്ലാ പ്രാവശ്യത്തെ പെരുന്നാളിനും തോരണങ്ങൾ വലിച്ചു കെട്ടാറുള്ളത്. അതിന്റെ അടിയിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലമാണ് ലാസ്റ്റ് ആയിട്ട് ആ സിഗ്നലിൽ തോരണം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ആ സിഗ്നൽ പോസ്റ്റ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെരുന്നാളിനൊട്ടും കളർ കുറയ്ക്കണ്ടെന്ന് വെച്ചിട്ട് അവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പള്ളിയിലേക്ക് പോകുന്ന വഴി രണ്ട് സൈഡിലും വഴിയോര കച്ചവടക്കാരുള്ളത് കാരണം പിങ്കന്റെ വായ ഒന്നും റെസ്റ്റ് എടുത്തിട്ടില്ല. കാണുന്ന കളിപ്പാട്ടങ്ങളൊക്കെ എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ള ഒറ്റ സ്വരമായിരുന്നു അവള് പറഞ്ഞുകൊണ്ടിരുന്നത്. പോകുന്ന വഴി കളിപ്പാട്ടത്തിന്റെ വിലയൊക്കെ ചോദിച്ചെങ്കിലും ഇപ്പൊ മേടിക്കേണ്ട, പള്ളിയുടെ ഉള്ളിൽ നിന്ന് മേടിക്കാന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞപ്പോ കുറച്ച് സമാധാനമായി. അങ്ങനെ നടന്ന് നടന്ന് പള്ളിയുടെ അടുത്ത് എത്താറായപ്പോ ഭയങ്കര തിരക്കായിരുന്നു കേട്ടാ. താഴത്ത് പിങ്കന് നിൽക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോ വേഗം തന്നെ പിങ്കൻ അച്ഛന്റെ തോളിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. തിരക്ക് കാരണം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ലാസ്റ്റ് ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ദാ ആ കാണുന്നതാട്ടോ നമ്മുടെ പള്ളി. ആ സമയത്ത് തിരക്ക് കൂടിക്കൂടി വരുന്നതല്ലാണ്ട് ഒട്ടും കുറയുന്നുണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ ഞങ്ങൾ കുറച്ചുനേരം അവിടെ നിന്ന് പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നോക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമുക്ക് അധിക നേരം അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല. പിങ്കൻ ഒച്ചയും ബഹളവും എടുത്തു തുടങ്ങി. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് ദാ കാണുന്ന കളിപ്പാട്ടക്കടയിലേക്കായിരുന്നു. എന്നാൽ ആ കടകളിലൊന്നും അവൾ ഉദ്ദേശിച്ച കളിപ്പാട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പോരുന്ന വഴിക്കാണ് ഇങ്ങനെ ഒരാളെ കണ്ടത്. ആളുടെ കയ്യിൽ ഭാഗ്യത്തിന് ആ കളിപ്പാട്ടുണ്ടായിരുന്നു. ഇത് പണ്ടത്തെ ഒരു ഗെയിമാണ്. ഞാൻ ചെറുതായിരുന്നപ്പോഴൊക്കെ ഇത് ഇഷ്ടംമാതിരി മേടിച്ച് കളിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതിന് ഇത്രയും ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഫോൺ മാതിരിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടായിരുന്നു ഈ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളവും ബോൾസ് അല്ലെങ്കിൽ റിംഗ് ഒക്കെ ഉണ്ടാവും. അത് നമ്മളൊരു വളയത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന എന്താണോ അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് ഫില്ല് ചെയ്യണം. അതായിരുന്നു അതിൻ്റെ ആ ഗെയിമിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. ഇത് വാങ്ങിക്കൊടുത്താലെങ്കിലും ഫോൺ ചോദിക്കാണ്ട് ഒരു സൈഡിലിരുന്ന് കളിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ പിങ്കൻ അത് ലാസ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയപ്പോൾ പിങ്കൻ നല്ല സന്തോഷത്തിലൊക്കെ ആയിരുന്നു. പുതിയ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ താഴത്തും തറയിലും വെക്കാണ്ട് അവള് കൊണ്ട് നടക്കും ഇതുപോലെ. എന്നാ നടത്തം 2 ദിവസത്തേക്കേ ഉണ്ടാവാറുള്ളൂ. ഇനി ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടെന്ന് കണ്ടറിയാം. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടാ. ഇവിടുന്ന് വണ്ടി വെച്ചോടത്തേക്ക് നടക്കാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പൊ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. പോകുന്ന വഴി ഇതാ പിന്നെ ഈ ഒരു സാധനം കണ്ടപ്പോൾ പിങ്കൻ വീണ്ടും സ്റ്റക്കായിട്ടാ. അയ്യോ അതിലിപ്പോ കയറാൻ പറ്റില്ല, 5 വയസ്സ് കഴിഞ്ഞവർക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്ക് വിഷമായി. പിന്നെ കളിപ്പാട്ടം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ആള് വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ.